കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലെ കിഷോർ എന്ന കഥാപാത്രമായിട്ടെത്തിയ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന അഭിനയ് എന്ന നടനെ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പോൾ പുറത്തു വരുമ്പോൾ പലർക്കും കണ്ണു നനയുകയാണ്. നാൽപ്പത്തേഴുകാരനായ അഭിനയ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്. എന്തിന് നഗരത്തിലെ സർക്കാർ മെസ്സിൽ നിന്നുമാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് പോലും. മുതിർന്ന മലയാള നടി ടി പി രാധാമണിയുടെ മകൻ കൂടിയാണ് അഭിനയ്. അമ്മയുടെ മരണത്തിന് ശേഷം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായി. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ തന്റെ ജീവിതം ശേഷിക്കുന്നുള്ളൂ. അഭിനയ് തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തി എത്തിയത്. ഗുരുതരമായ കരൾ രോഗത്തോട് മല്ലിട്ട് ജീവിക്കുകയാണ് ഇപ്പോൾ താരം. കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. പലരും പഴയ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ഇത് അഭിനയ് തന്നെയാണോ എന്ന് പോലും സംശയിച്ചു പോകുന്നു. അത്തരത്തിലൊരു രൂപമാറ്റം വന്നിരിക്കുകയാണ്. എല്ലാം രോഗത്തിന് അടിമയായതുകൊണ്ട് മാത്രം. ചികിത്സിക്കാൻ മതിയായ കാശ് പോലും ഇപ്പോൾ അഭിനയിക്കില്ല. ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ പോലും സർക്കാർ മെസ്സിൽ നിന്നും വേണം കഴിക്കാൻ. കഴിഞ്ഞ ദിവസമായിരുന്നു അഭിനയിന് സഹായങ്ങളുമായി ഹാസ്യ നടനും ടെലിവിഷൻ അവതാരകനുമായ കെ പി ഒ പാലയും രംഗത്തെത്തിയിരുന്നു. ഏകദേശം ഒരു ലക്ഷം രൂപയാണ് അഭിനയ്ക്ക് സഹായവുമായി നൽകിയത്. പതിനഞ്ചോളം സിനിമകൾ അഭിനയിച്ചിട്ടുള്ള അഭിനയ് തുപ്പാക്കിയിൽ വിദ്യുത് ജമാലിന് വേണ്ടി ഡബ്ബ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു കരൾ രോഗം അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. കണ്ടവരെല്ലാവരും വളരെയധികം സങ്കടം തോന്നുന്നു എന്നുള്ള കമന്റുകൾ മാത്രമാണ് കുറിക്കുന്നത്.